ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stores. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവരും നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഇന്നലക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് ലെങ്ത്ത് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബും വ്യൂസും ലൈക്കൊന്നും ഇല്ലാതാകുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം വീഡിയോ കുറക്കാൻ ശ്രമിക്കലുണ്ട്. അപ്പോൾ ഇതിൽ ഞാനൊരു കേക്കിന് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ നമ്മളെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ മിനിഞ്ഞാന്ന് വൈകുന്നേരം എനിക്കൊരു കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. 1 kg white forest ആണ്. അങ്ങനെ സ്പോഞ്ചൊക്കെ അടിച്ചപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഐസിങ്ങൊക്കെ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ cake ഡെക്കറേഷൻ വീഡിയോ ആയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നോസിലൊക്കെ പൈപ്പിംഗ് ബാഗിലാക്കി ക്രീമൊക്കെ ഫില്ലാക്കി വീഡിയോ ഒക്കെ ഓണാക്കി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നോസിൽ വർക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ M1 നോസിലോണ്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പക്ഷേ മക്കൾ ഈ ഒരു കേക്കിൻ്റെ ഇതാ ഈ ഒരു പരുവം കണ്ടപ്പോൾ പിന്നെ വേറൊരു വർക്ക് കഴിയുമ്പോൾ ചെയ്യാൻ സമ്മതിച്ചില്ല കേട്ടോ. ആകെ കൊളാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളൊരു ഇതിലായി, കൺഫ്യൂഷനായി. ഞാൻ മുന്നേ മനസ്സിൽ വെച്ചൊരു ഡെക്കറേഷൻ ആയിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എന്നിട്ടും എനിക്കെൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. ഓൾറെഡി ഞാൻ cake പേരെഴുതി കൊളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ വന്നാലിപ്പോൾ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ നിന്നു. പിന്നെ എനിക്ക് തോന്നി, എനിക്ക് എന്നിട്ടൊന്നൊരു തൃപ്തി തോന്നിയില്ല, തൃപ്തിയായില്ല കേട്ടാ. അപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് ഡെക്കറേഷൻ ചെയ്താൽ എന്താ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഡെക്കറേഷനൊക്കെ ഞാൻ വിചാരിച്ച പോലെ തന്നെ കുറച്ച് കളർ ചേഞ്ച് ആക്കിയിട്ട് ചെയ്തു കേട്ടോ. ആദ്യം തനി വൈറ്റിലായിരുന്നു ചെയ്യാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു കളറിൻ്റെ ഒരു യെല്ലോ കളർ തന്നെ ഞാൻ ചെയ്തു, ലൈറ്റ് യെല്ലോ കളറിലാണ് കേട്ടോ. അങ്ങനെ ഡിസൈൻ ചെയ്തു. പക്ഷേ ഞാൻ എൻ്റെ ആലോചനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ക്യാമറ ഓൾറെഡി ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓട്ടോമാറ്റിക്കലി ഓഫ് ആയതായിരുന്നു ക്യാമറ. ഞാനത് ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ ഞാൻ ഡബ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കേട്ടോ ഡെക്കറേഷൻ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഈ കേക്കിൻ്റെ ഈ ഒരു വീഡിയോസ് തന്നെയാണ് ഞാൻ പേര് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ M1 നോസിലോണ്ടാണ് ഡെക്കറേഷൻ ചെയ്തതെന്ന്. പക്ഷെ എനിക്ക് ചെയ്യണത് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സോറി കേട്ടോ, ഞാനത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചു. പക്ഷേ ക്യാമറ ഓഫ് ആയത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോഴത്തെ ആ ഒരു ഇതിൽ എനിക്ക് പേരെഴുതുമ്പോൾ എന്തോ പോലെയാണ്, കാരണം തെറ്റിപ്പോവോ ഇല്ലേ എന്നൊരു ഇതിലെന്നാ ശ്രമിച്ചാൽ നന്നായിട്ട് പറ്റണമുണ്ട്. അങ്ങനത്തെ ഒരു വിഷയമുള്ള കാരണമാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കേട്ടോ. ഞാൻ എനിക്ക് ശ്രദ്ധിക്കാൻ മറന്നുപോയി അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതാണ് ഡെക്കറേഷൻ കഴിഞ്ഞ കേക്കിൻ്റെ ലുക്ക്. അങ്ങനെ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടാ. അങ്ങനെ പിറ്റേന്ന് രാവിലെയൊക്കെ മോളെ മദ്രസിലൊക്കെ പറഞ്ഞയച്ച്, അതായത് റോഡൊക്കെ മുറിച്ച് കടത്തി കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോഴത്തെ കാഴ്ചയാണ് കേട്ടോ ഇത്. പ്രാവുകൾ നിറയെ പ്രാവുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഞാനിവിടെ ഗോതമ്പ് അരിയൊക്കെ ഉണക്കാനിട്ടാൽ ഇതാ ഇവർ വന്നിട്ടാണ് കേട്ടോ കഴിച്ച് പോവാറുള്ളത്. ആ ഭാഗം അവർ കഴിച്ചതിൻ്റെ ബാക്കിയാണ് ഞാൻ ഇവിടെ പൊടിച്ച് വെക്കാറുള്ളത്. കാരണം ഇവിടെ തൊട്ട് പുറത്ത് ഒരു കടയിലെ പ്രാവാണ് കേട്ടോ അത്. ഒരു ചിക്കൻ സ്റ്റാളിലെ പ്രാവുകളാണ്, അവർ വളർത്തുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഞാനൊന്ന് വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴത്തെ ഒരു കാഴ്ചയാണത്. നമ്മുടെ ചെടിക്കടയാണ് കേട്ടോ. വീടിൻ്റെ കുറച്ച് തൊട്ടപ്പുറത്തുള്ള കാഴ്ചകളാണ് അതൊക്കെ. ഇത് ഇവിടുന്ന് ഞാൻ ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അത് അങ്ങോട്ട് എത്തണുള്ളൂ കേട്ടോ. ചെടിക്കടയ്ക്ക് ഇപ്പോൾ എത്തണുള്ളൂ. ഇതിവിടെ പുതിയതായിട്ട് തുറന്ന ഒരു സോപ്പും കടയാണ് ഇതാ ചെടിക്കട ഞാൻ പറഞ്ഞ. മുല്ലപ്പൂവ്, മുന്തിരി, അങ്ങനെ പല ഐറ്റംസും ഇതാ അവിടെ പുറത്തൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. പിന്നെ കഴുങ്ങും തയ്യോ തെങ്ങും തയ്യോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്. ഇതാ ഇതാണ് കേട്ടോ സംഭവം ഞാൻ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് പിന്നെ ഞാനിങ്ങനെ തിരിച്ചു പോരുമ്പോഴാണ് കേട്ടോ മീൻ വണ്ടി കണ്ടത്. അങ്ങനെ അവിടെ നിന്ന് മീനൊക്കെ വാങ്ങി. പിന്നെ നല്ല റേറ്റാണ് കേട്ടോ മീനിനൊക്കെ. ഇപ്പോൾ ട്രോളിങ് ആണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കിളിമീനാണ് കേട്ടോ വാങ്ങിയത്. അതും വാങ്ങിയിട്ട് പിന്നെ ഞാനിങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. നമ്മളെ വീടെത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുകയായിരുന്നു ഇനിയിപ്പോൾ cake പാക്ക് ചെയ്ത് റെഡിയൊക്കെ ആക്കി വെക്കണം. കാരണം എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. കുറച്ച് ഷുഗർ ബോൾസൊക്കെ ഇടാൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ ചെയ്തിട്ട് നമുക്ക് പാക്കാക്കി കൊടുക്കണം. അപ്പോൾ എട്ടരക്കാണ് വരുമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അത് പെട്ടെന്ന് കൊടുത്ത് കിട്ടുന്നത് വരെ ഒരു സമാധാനമുണ്ട്, പ്രത്യേകിച്ച് കേക്കായതുകൊണ്ട് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങി വരുന്ന വഴിക്ക് തന്നെ എൻ്റെ കൂടെ തന്നെ എൻ്റെ ബാക്കിലായിട്ട് കേക്കിനുള്ള ആളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി cake പുറത്തെടുത്തു, ഷുഗർ ബോൾസൊക്കെ വിതറി, cake ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തുട്ടാ. ആളിങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമുക്കൊരു വെപ്രാളാണല്ലോ. അങ്ങനെ അധികം വൈകിക്കാതെ തന്നെ cake അവരുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അവർ cake മുറിച്ച് കഴിച്ചിട്ട്, വീട്ടിൽ കൊണ്ടുവന്ന് മുറിച്ച് കഴിച്ചിട്ട് നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ കിട്ടിയത്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കുറവുള്ള വീഡിയോ ആണ്. അപ്പോൾ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ നമുക്കടുത്ത് നല്ലൊരു ഉഷാർ കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.